ഒരു കൊട്ടേഷൻ കൊടുത്തത് ഹസ്ബൻഡായ രാജീവിനും കൂട്ടുകാരനും കൊട്ടേഷൻ കൊടുത്തത് മഞ്ജുഷയാണ്. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട് എങ്കിൽ ഒരിക്കലും KSFE ഉദ്യോഗസ്ഥന് നമ്മുടെ വീട്ടിൽ വരില്ല. അന്ന് ഉച്ച കഴിഞ്ഞിട്ട് KSFE 5 staff, manager ഉൾപ്പെടെ 5 സ്റ്റാഫുകൾ നമ്മുടെ വീട്ടിൽ വന്നു. നിങ്ങൾ ടെസ്റ്റ് നടത്തിയില്ല എന്ന് ചോദിച്ചപ്പം പറഞ്ഞ അതിനു മുമ്പേ നിന്നില്ല, അവൻ കടന്നു കളഞ്ഞപ്പോഴത്തേന്.
നമസ്കാരം. എൻ്റെ കൂടെ ഇരിക്കുന്നത് ഡാനിയൽ എന്ന 72 വയസ്സുള്ളൊരു മാമനാണ്. അദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. അവിടെ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്. ഇപ്പോൾ ഞങ്ങളിവിടെ വരാൻ ഇത് kollam കറക്റ്റ് സ്ഥലത്തിൻ്റെ പേരെന്താണ് ചേച്ചി?
thevalakkara.
തേവലക്കരയാണ്. അത് ടൈറ്റാനിയം കഴിഞ്ഞൊക്കെ വരണം. thevalakkara എന്നുള്ള സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ വരാനുള്ള സാഹചര്യം. ഞാനിപ്പോൾ ഒരു CCTV visuals കാണിക്കുന്നുണ്ട്. അതിൽ നോക്കുക, ഇദ്ദേഹത്തെ വളരെ ക്രൂരമായി രണ്ടുപേർ ചേർന്ന് മർദ്ദിക്കുന്ന വിഷ്വൽസ് ഞാൻ കാണിക്കുന്നുണ്ട്. അതൊന്ന് കണ്ടു നോക്കുക. 19-ാം തീയതിയാണ് ഈ ഡാനിയൽ എന്ന ഈ മാമനെ, 72 വയസ്സുള്ള ഈ വൃദ്ധനെ ഇത്ര ക്രൂരമായി മർദ്ദിച്ചത്. തീയതി ഇന്ന് 26. ഈ സമയം വരെ, ഞങ്ങൾ ഈ വാർത്ത എടുക്കുന്ന സമയം വരെ അതിൽ ഉത്തരവാദികളായ ആൾക്കാരെ പോലീസ് പിടിച്ചിട്ടില്ല. അവർക്കെതിരെ യാതൊരു ആക്ഷനും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഈ മാമനെ കാണിച്ചു കൊടുത്തൊരു യുവതിയുണ്ട്, KSFയിൽ ജോലിയുള്ള യുവതി. അവർക്കെതിരെ കേസും എടുത്തിട്ടില്ല. മറ്റു രണ്ടുപേർക്കെതിരെ കേസെടുത്ത് FIR ഇട്ടു. പക്ഷേ കാരണക്കാരിയായ ആ ഒരു യുവതിക്കെതിരെ കേസെടുത്തിട്ടില്ല. ഇതുവരെ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഒരു ritired police ഉദ്യോഗസ്ഥൻ ഇതാണ് അവസ്ഥയെങ്കിൽ സാധാരണ ജനങ്ങളുടെ അവസ്ഥ പറയാനുണ്ടോ? ഇതിൽ പ്രധാനപ്പെട്ട ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ. ഈ മർദ്ദിച്ചതിൽ ഒരാൾ ഇവിടുത്തെ CPMൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിയോ പ്രസിഡന്റോ അങ്ങനെ എന്തൊക്കെയോ ചുമതല വഹിക്കുന്ന ആളാണ്. അതുകൊണ്ട് മാത്രമാണ് ഇതുവരെ ഈ പ്രതികൾക്കെതിരെ നടപടി എടുക്കാത്തതും ഈ പറയുന്ന സ്ത്രീക്കെതിരെ ഒരു കേസും ചുമത്താത്തതും. എന്തായാലും ചേച്ചി എന്നെ കറക്റ്റായിട്ടെന്ന് പറഞ്ഞു. എന്താ സംഭവിച്ചത്?
സംഭവം ഇത് 19-ാം തീയതി ആയിരുന്നു നടക്കുന്നത്. അതിനു മുമ്പിട്ട് പപ്പ ഇതുപോലെ KSFയിൽ നമുക്കൊരു ചിട്ടിയുണ്ട്, എൻ്റെ മൂത്ത ജ്യേഷ്ഠത്തേക്ക് ഒരു ചിട്ടിയുണ്ട്. ചിട്ടി അവിടെ നറുക്ക് വീണു, അവിടെ തന്നെ ഡിപ്പോസിറ്റ് ചെയ്തിട്ടേക്കുവാ. അപ്പോൾ ഇതിൻ്റെ ആയിട്ട് ഇൻകം ടാക്സ് പേപ്പർ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു ഒരു രണ്ടാഴ്ച മുമ്പിട്ട്. അത് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് പപ്പ മാത്രമേ ഉള്ളൂ വീട്ടിലുള്ളത്. പപ്പായെ അത് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അത് അന്വേഷിക്കാൻ വേണ്ടി പപ്പ അവിടെ KSFയിൽ ചെല്ലുക ആദ്യം ഉണ്ടാവുന്നത്. ഫസ്റ്റ് ഇതാണ് സംഭവം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം മൂന്ന് കാര്യങ്ങൾ, അതായത് NRI ആയതുകൊണ്ട് എല്ലാം ഓൺലൈൻ വഴിയാണ് ചേട്ടത്തി അതെല്ലാം സൈനും കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടത്. ഇത് അന്വേഷിക്കാൻ വേണ്ടി പപ്പ ആദ്യം ചെല്ലുമ്പോൾ ഈ സ്റ്റാഫ് മഞ്ജുഷ എന്ന് പറയുന്ന മേഡം അവിടെ ഇരിപ്പുണ്ട്, അവിടെ സ്റ്റാഫ് ഇരിപ്പുണ്ട്. പപ്പ ഫസ്റ്റ് ചെന്ന് മാഡത്തിനോടാണ് കാര്യങ്ങൾ ചോദിക്കുന്നത്, മാം മേഡം ഇതിൻ്റെ എങ്ങനെയാണെന്ന്. അവർക്ക് അതറിയത്തില്ല. മൂന്ന് കാര്യങ്ങൾ പപ്പ ചോദിച്ചു, മേഡം ഇതെങ്ങനെയാണ്, മൂന്നും അവർക്കറിയത്തില്ല. അപ്പോൾ പപ്പ ചോദിച്ചു, സ്വാഭാവികമായിട്ട് ആരും എൻ്റെ സ്ഥാനത്തിരിക്കുന്ന നമ്മൾ ആരായാലും ചോദിക്കുന്ന ഒരു ചോദ്യം ചോദിച്ചു, പിന്നെ മേഡം എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്, മേഡത്തിന് അറിയാമെങ്കിൽ അറിഞ്ഞുകൂടാമെങ്കിൽ പിന്നെ ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പപ്പ ചോദിച്ചു.
പപ്പ ചോദിച്ചു.
ഇത് കേട്ട മറ്റ് സ്റ്റാഫുകൾ അങ്ങ് ചിരിച്ചു. അപ്പോൾ അവർക്കൊരു ഹേർട്ടായി. പക്ഷേ ആ സമയത്ത് തന്നെ KSFയിലെ മാനേജറും മാം വന്നു, എല്ലാ കാര്യങ്ങളും പപ്പായുടെ കാര്യങ്ങളെല്ലാം കറക്റ്റാക്കി കൊടുത്തു. പപ്പ തിരിച്ച് പോരുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു 2-3 ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പപ്പ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇതുപോലെ പപ്പ എന്നും വൈകിട്ട് ഒരു 4 മണി 4:30 കഴിയുമ്പോൾ നടക്കാൻ പോകുന്ന ഈ ഒരു പോക്കറ്റ് റോഡായത്, ഒരു വയൽ പ്രദേശ റോഡായത്.
ഇല്ല, 2 ദിവസം
അപ്പോൾ അതുവഴി എല്ലാം മൊത്തം 3 വർഷം 3.5 വർഷം കൂടി ഈ സർജറി കഴിഞ്ഞതിന് ശേഷം പപ്പ എന്നും നടക്കാൻ പോകും. നടക്കാൻ പോയ സമയത്ത് ഈ ലേഡി മഞ്ജുഷ എന്ന് പറഞ്ഞ ലേഡിയെ ഹസ്ബൻഡിനെയും thevalakkara വെച്ച് കാണാനിടയായി. പപ്പായ്ക്ക് ഒരാൾ അടുത്ത് വന്നെങ്കിലേ കാര്യങ്ങൾ കാണാൻ അറിയത്തുള്ളൂ, മനസ്സിലാകത്തുള്ളൂ ഇന്ന ആളാന്ന്.
കാഴ്ച കുറവാണ്.
കാഴ്ചക്കുറവുണ്ട്. അപ്പോൾ അവിടെ വെച്ച് തന്നെ ആ മേഡം പപ്പായെ കാണിച്ചു കൊടുത്തു, ഇന്നതാ ആള്, അന്ന് നടന്ന സംഭവം ഇന്ന സംഭവത്തിന് കാരണക്കാരനായ ആള് എന്നും പപ്പയാന്നും പറഞ്ഞ് കാണിച്ചു കൊടുത്തപ്പോൾ ഇപ്പോൾ ഉടനെ അവന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന് പപ്പായെ പൊരുതി അങ്ങ് ചീത്ത വിളിച്ചു.
വണ്ടിയിൽ നിന്നല്ല, കടയിൽ നിന്നേ
കടയിൽ ഇറങ്ങിയ ചീത്ത വിളിച്ചു.
കടയിൽ നിന്ന് ഇറങ്ങി ചീത്ത വിളിച്ചു.
ചീത്ത വിളിച്ച സമയത്ത് പപ്പ ഒഴിഞ്ഞു മാറി ഇനി പോരുന്നു. കാരണം അവർ പ്രായം അധികം ഇല്ലാത്തവരാ, എന്തെങ്കിലും ഉപദ്രവിച്ചാലോ എന്നും ചൊല്ലി പപ്പ ഇനി പോരുന്ന് വീട്ടിൽ വന്നിട്ട് പിറ്റേന്ന് ഞായറാഴ്ചയാണ്, തിങ്കളാഴ്ച കൊണ്ടുവന്ന് തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന്
തിങ്കളാഴ്ച അല്ല, ഞായറാഴ്ച തെക്കമ്പാം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
പരാതി കൊടുത്തു.
പരാതി കൊടുത്തു.
തിങ്കളാഴ്ച അവരുടെ KSEBയിൽ
KSFയിലും
KSFയിലും കൊടുത്ത്
പരാതി കൊടുത്തു.
പരാതി കൊടുത്തു.
തിങ്കളാഴ്ച തെക്കുംഭാഗം പോലീസ് സ്റ്റേഷൻ ആ മാഡത്തിനെതിരായിട്ട് അസഫിയ പക്ഷേ എന്നെ പറഞ്ഞു എന്നുള്ളത് KSFയിൽ
അതായത് ഇങ്ങനെ അസഫി വർഷം കേസ് കൊടുത്തു.
കേസെടുത്തില്ല,
ആ
കേസ് കൊടുത്തു,
കേസ് കൊടുത്തു, പെറ്റീഷൻ കൊടുത്തു.
പെറ്റീഷൻ കൊടുത്തു. ഓ,
എന്നിട്ട് KSFയിലും പരാതി കൊടുത്തു.
പരാതിയായിട്ട് നമ്മൾ കൊടുത്ത് പരാതിയും കൊടുത്തു.
പരാതി കൊടുത്തു.
അപ്പോൾ KSFന്ന് അവർക്ക് ഇവിടെ അന്വേഷണം പോയി കാണാം, അതുകൊണ്ടായിരിക്കാം പുള്ളിക്കാരൻ വീണ്ടും ഇന്ന് 19-ാം തീയതി അന്ന് ഉച്ച കഴിഞ്ഞിട്ട് KSFന്ന് 5 സ്റ്റാഫ്, മാനേജർ ഉൾപ്പെടെ 5 സ്റ്റാഫുകൾ നമ്മുടെ വീട്ടിൽ വന്നു. അവർക്ക് അന്വേഷണം ഉണ്ടായിട്ടുണ്ട്. പുള്ളിക്കാരിയെ കൊണ്ട്, അതായത് മഞ്ജുഷ എന്ന് പറയുന്ന മേഡത്തിനെ കൊണ്ട് നമുക്കൊരു ക്ഷമ പറഞ്ഞൊരു എഴുത്ത് മേടിച്ച് തരാം, നിങ്ങൾ സാർ അതൊന്ന് issue ആക്കല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പപ്പ പറഞ്ഞു, എൻ്റെ മകളോട് ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾക്ക് issue ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, എന്നാൽ എനിക്കത് മതിയെന്ന് പറഞ്ഞിട്ട് ഇവരങ്ങ് പോയി. അവർ KSF എത്തിക്കാണുമോന്ന് പോലും എനിക്കറിയത്തില്ല. പപ്പ ഇവിടുന്ന് കുളിച്ചിട്ട് നടക്കാൻ പോയ സമയത്താണ് അവരുടെ, അതാ മഞ്ജുഷ എന്ന് പറയുന്ന മേഡത്തിൻ്റെ ഹസ്ബൻഡും കൂട്ടുകാരനും ഹരീഷ് കുമാർ, ഹസ്ബൻഡിൻ്റെ പേര് രാജീവ്, കൂട്ടുകാരൻ്റെ പേര് ഹരീഷ് മോഹന്, ഇവർ രണ്ടുപേരും കൂടെ വന്നിട്ടാ പപ്പായെ അടിക്കുന്നത്, ഉപദ്രവം തുടങ്ങുന്നത്. അത് തുടങ്ങുന്നത് കാണുമ്പോൾ അറിയാം, ആ വിഷ്വൽസ് കാണുമ്പോൾ അറിയാം, ആ സൂപ്പർ മാർക്കറ്റിൻ്റെ ഒരു കോർണറിൽ എന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടുന്ന് അടിച്ചടിച്ചാ കൊണ്ടുവന്ന് ഇവിടെ വന്ന് വീഴുന്ന പപ്പ അടിച്ച് വീണ്, പപ്പയ്ക്ക് ഹൈറ്റൊക്കെ ഉണ്ടായതുകൊണ്ട് രണ്ട് പേര് കൂടി അടിച്ച് ആദ്യം വീഴുന്നുണ്ട്, അവിടുന്ന് എടുത്തിട്ട് ചവിട്ടുന്നുണ്ട്. പപ്പയ്ക്ക് സർജറി കഴിഞ്ഞതാ, ഇവിടെ പിത്താശയത്തിൻ്റെ റിമൂവ് ചെയ്ത 95% റിമൂവ് ചെയ്ത. അത് കഴിഞ്ഞിട്ട് അതും പപ്പയ്ക്ക് ഹാർട്ടിന് സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്. അതും ആ സമയത്ത് ഈ അവൻ കൊല്ലാൻ വേണ്ടിയിട്ട് തനിയെ ചവിട്ടുന്നതാണ്. എന്തോ ഭാഗ്യം കൊണ്ടിട്ട് പപ്പ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയതായിരിക്കാം, അല്ല എങ്കിൽ ആ ചവിട്ട് നേരാവണ്ണം കൊണ്ട് കാണില്ല, അതോ ആയുസിൻ്റെ ബലമോ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമോ എന്തോ കൊണ്ട് പപ്പ രക്ഷപ്പെട്ടു.
ഇതിനേക്കാൾ വിചിത്രമായ സംഭവം, ഇത്രയും മർദ്ദനമേറ്റ് ചോര ഒലിപ്പിച്ച് സ്റ്റേഷനിലേക്ക് പോയ ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ മകൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ അതുവരെ ഒരു FIR അല്ലെങ്കിൽ ഒരു പരാതി പോലും എഴുതാൻ തയ്യാറാവാതെ പോലീസ് അവിടെ ഇരിക്കുകയായിരുന്നു. പിന്നെ എങ്ങനെയാണ് അവർ FIR ഇടാൻ തയ്യാറായത്?
ആ ഞാൻ പറയാം.
പറഞ്ഞു.
ആ FIR ഇടാൻ തയ്യാറായെന്ന് പറഞ്ഞ് ഞാനവിടെ വൈകിട്ടൊരു 6 മണിയായപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുക. അന്നേരം മുതൽ എന്നോട് പറഞ്ഞു, വാ ഇവിടെ ഇരിയെന്നും പറഞ്ഞ് അകത്ത് കൊണ്ട് കയറ്റി ഒരു പോലീസുകാരൻ്റെ അടുത്ത് കസേര ഇട്ടിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞിരിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കിന് ഈ മഞ്ജുഷയും അവരുടെ ഭർത്താവും കൂടെ ഒരു ബൈക്കിനകത്ത് അവിടെ വന്നു. അവിടെ വന്നപ്പോഴേ SI അവരുമായിട്ട് സംസാരിച്ച് ഏതാണ്ട് 3/4 മണിക്കൂർ നേരം അവിടെ ഇരുന്നു. SI അവരുമായിട്ട് സംസാരിച്ചിട്ട് 3/4 മണിക്കൂർ ഇരുന്നു.
അപ്പോൾ മാമനി ബ്ലഡൊക്കെ ഒലിപ്പിച്ചിരിക്കുകയാണ്.
ഞാൻ സ്റ്റേഷനിലിരിക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പോൾ ഇവരുടെ ഈ SI എന്തെന്നറിയാമോ, ഇവരെ കൊണ്ടൊരു പരാതി എഴുതി വാങ്ങിപ്പിച്ച്. ആ പരാതി SI വാങ്ങിച്ച് നോക്കിയിട്ട് അയാൾക്ക് തൃപ്തികരമല്ലാത്തതുകൊണ്ട് ഇത് വേറെ പോയി രണ്ടാമത് പരാതി എഴുതി കൊണ്ടുവരാൻ പറഞ്ഞ് വീണ്ടും അവരുടെ പരാതി എഴുതി വാങ്ങിച്ച്, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു.
അവരെ നോച്ചു. ആ,
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അവരെ
അടി കൊണ്ടത് മാമനും പരാതി എഴുതി അവരിന്ന് പരാതി എഴുതി വാങ്ങിച്ചു.
വാങ്ങിച്ചു. അവരുടെ കയ്യിൽ നിന്ന് പരാതി എഴുതി മേടിച്ചിട്ട് SI എന്നോട് പറഞ്ഞു, നിങ്ങളെന്തിനാണ് പെണ്ണുങ്ങളെ ചീത്ത വിളിക്കുന്നത്, നിങ്ങളവിടെ ഇരി, നിങ്ങൾക്കൊന്നുമില്ല, നിങ്ങളവിടെ ഇരി, അവിടെ ഇരി എന്ന് പറഞ്ഞ് എന്നെ രാത്രി 8 മണി വരെ അവിടെ 8 മണി വരെ അവിടെ ഇരുത്തിയിരുന്നു ആ സമയത്ത്.
ആ സമയത്താണ് ഞാൻ എത്തുന്നത്.
പിന്നെ ഞാൻ അവിടെ നിന്നുകൊണ്ട് ആ സമയത്താണ് എൻ്റെ മോള് വരുന്നത്. ആ സമയത്ത് മോള് വന്നപ്പോൾ ഇയാൾ പറഞ്ഞ്, ഞാൻ പറഞ്ഞു നിങ്ങൾ കളിക്കുന്ന കളിയല്ല, ഇത് മോശം കളിയാണ്, നിങ്ങൾ വിവരം അറിയുമെന്ന് ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ SI പറഞ്ഞു, എന്നാൽ ശരി ഞാനൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരട്ടെന്ന് പറഞ്ഞ് SI 2 പോലീസുകാരുടെ അവിടുന്ന് തിരിച്ച് വണ്ടി എടുത്തുകൊണ്ട് ഈ ഇവിടെ വന്നു, സംഭവ സ്ഥലത്ത് വന്നു. സംഭവ സ്ഥലത്ത് വന്ന് ഈ കടക്കാരനായ ആ CCTV എടുത്ത് പോലീസിൻ്റെ കയ്യിൽ കൊടുത്തു. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവരതും കൊണ്ട് അവിടെ വന്നിട്ടാണ് എൻ്റെ മൊഴി മേടിക്കുന്നത്. എൻ്റെ മൊഴി മേടിച്ചിട്ടും ഞാൻ പറയുന്നത് എൻ്റെ പോക്കറ്റിൽ നിന്ന് കാശൊക്കെ വലിച്ചെറിയാണ്. അത് സാക്ഷികളുണ്ട്.
കാശെല്ലാം പോയി,
കാശ് പോയി, 6500 രൂപ പോയി. ആ പോക്കറ്റെല്ലാം വലിച്ചു കീറി. എൻ്റെ കഴുത്തിന് പിടിച്ച് ഇങ്ങനെ എല്ലാം കൂടെ കുത്തി പിടിച്ചപ്പോൾ എൻ്റെ ഈ മാല കയ്യിൽ നിന്ന് ഊരി, നീളമുള്ള മാല ഇത് കണ്ടോ സാറേ, ഇത് ഇങ്ങനെ ഇങ്ങനെ ഇഞ്ഞ് പോരുന്നു. അതിൽ ഞാൻ ആ മാലയിലും കയറി പിടിച്ച് എൻ്റെ അപ്പോഴത്തേന് എൻ്റെ മുണ്ട് ചെറിയതായിട്ട് അയഞ്ഞ് ഞാൻ ഒരു രണ്ട് മുണ്ടിലും കയറി പിടിച്ചപ്പോൾ എൻ്റെ പോക്കറ്റ് വലിച്ച് കീറി, വലിച്ച് കുത്തിപ്പിടിച്ച് വലിച്ച് കീറി 6500 രൂപ താഴെ വീണ്. താഴെ വീണപ്പോൾ ഞാൻ പറഞ്ഞ ഇത് എൻ്റെ കാശാണ്, നീ എന്തിനാ ഇതെടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇവൻ ആ കാശ് ഇത് എൻ്റെ കാശാണെന്നും പറഞ്ഞ് അവൻ നുള്ളി പറക്കി അവൻ എടുത്തുകൊണ്ട് പോയി. ഇതിനെല്ലാം CCTVയിൽ ആ കാശ് പറക്കുന്നതെല്ലാം CCTVക്കകത്ത് ദൃശ്യങ്ങളിലുള്ളതാണ്.
ഒരു പക്ഷേ CCTV കിട്ടിയില്ലായിരുന്നുവെങ്കിൽ മാം പ്രതിയായനല്ലേ?
അതെ, തീർച്ചയായിട്ടും പപ്പ പ്രതിയായനെ. കാരണം പപ്പ ചെന്ന്, ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് ഞാൻ 8 മണിയോളം ആയി. എന്നെ വിവാഹം കഴിച്ചയച്ചിരിക്കുന്ന കടമ്പനാട. അവിടുന്ന് ഞാൻ പോലീസ് സ്റ്റേഷൻ ചെല്ലുമ്പോഴത്തേന് പപ്പ ചോര ഒലിപ്പിച്ചോ ഇതുപോലൊരു കസേര അവിടെ ഇരിപ്പുണ്ട്. അതുവരെ അവർ പരാതി സ്വീകരിച്ചിട്ടില്ല, അവിടെ റൈറ്റർ സ്വീകരിച്ചിട്ടില്ല അദ്ദേഹം. ഈ CCTV footage കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി ഇതുപോലെ ഉപദ്രവം. കാരണം അവർ പറഞ്ഞതായിരുന്നു അതുവരെ അവർ പോലീസ് ഓഫീസേഴ്സ് കേട്ടോണ്ടിരുന്നത്. കാരണം ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ലേഡി വന്നു, ലേഡിയുടെ കൂടെ ഹസ്ബൻഡ് വന്നു, അവർ രണ്ടുപേരും കൂടെ വന്ന് പറയുന്നതിൽ സ്വാഭാവികമായിട്ട് ആർക്കും ഞാനും എൻ്റെ ഹസ്ബൻഡും വരുന്ന പോലെ ആര് വന്ന് ലേഡീസ്, പ്രത്യേകിച്ച് ലേഡീസിന് വന്നു വരുമ്പോൾ അവർക്ക് ഒരു കേൾക്കാൻ പോലീസ് ഓഫീസേഴ്സ് നിന്ന് കൊടുക്കും. അതുകൊണ്ട് അവരുടെ ഭാഗം കേട്ട് അവിടെ അവർ ഇരിക്കുമായിരുന്നു. ഈ CCTV footage കണ്ട സമയത്ത് അവർ പറഞ്ഞത് ശരിയല്ല എന്ന് അവർ പോലീസ് ഓഫീസേഴ്സിന് മനസ്സിലായത്. ഈ CCTV footage വന്നപ്പോഴത്തേന് ഈ ഭാര്യയും ഭർത്താവും അതിനു മുമ്പിട്ടങ്ങ് സ്ഥലം കാലിയാക്കി
മുങ്ങി അവിടെ
ആ അവിടുന്ന് പോയി.
മുങ്ങി. അത് പുള്ളി മദ്യപിച്ചിട്ടുണ്ട്. ഞാൻ അന്നേരം SIയുടെ മഷേ,
ഈ മറ്റേ കക്ഷി
ആ ശരി.
അതായത് രാജീവ് എന്ന് പറയുന്ന ഈ area secretary, branch secretary, sorry area അല്ല, ബ്രാഞ്ച് സെക്രട്ടറി മദ്യപിച്ചിട്ടുണ്ട്.
Branch secretary.
അത് പോലീസ് ഓഫീസേഴ്സിന് മനസ്സിലായി. അവിടുന്ന് തന്നെ SI തന്നെ പറഞ്ഞ അവർ മദ്യപിച്ചിട്ടുണ്ട്, അവൻ പിന്നെ നിന്നില്ല, ഈ ഫുട്ടേജ് കണ്ടപ്പോഴത്തേന് അവൻ നിന്നില്ല, അവിടുന്ന് മാറിക്കളഞ്ഞു എന്ന് അവർ. അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട്, എനിക്കറിയില്ല, നിയമവശങ്ങളറിയില്ല. എന്നിട്ട് ഞാൻ ചോദിച്ചിട്ട്, സാറേ മദ്യപിച്ചിട്ടിട്ട് എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ടെസ്റ്റ് നടത്തിയില്ല എന്ന് ചോദിച്ചപ്പം പറഞ്ഞ അതിനു മുമ്പേ നിന്നില്ല, അവൻ കടന്നു കളഞ്ഞപ്പോഴത്തേന് അവനും അവൻ്റെ ഭാര്യയും കടന്നു കളഞ്ഞു രണ്ടുപേരും.
ആ ഞാൻ പറയാം സാറേ, ഒരു മണിക്കൂർ അവനും അവൻ്റെ ഭാര്യയും കൂടെ SIയുടെ റൂമിനകത്തിരുന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഈ അവൻ്റെ ആ സ്ത്രീയുടെ മൊഴി മേടിച്ച് എന്നെ പ്രതിയേൽക്കുന്നുള്ള പൂർണ്ണമായ ബോധ്യം എനിക്ക് വന്നതുകൊണ്ടാണ് ഞാൻ അവിടെ കിടന്ന് പറഞ്ഞത്. പക്ഷേ ഞാൻ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ എന്നാ പറയുന്നു പറഞ്ഞ് മൊഴിയെടുത്ത് ഞാൻ പറയുന്നതല്ല അവിടെ എഴുതുന്നത്.
ഞാൻ പറയുന്നതല്ല എഴുതുന്നത്. അതിനകത്ത് ആ FIR നോക്കിയാലും അറിയാം. രണ്ടാമത് ഞങ്ങൾ എന്തെന്ന് വെച്ചിട്ട് തർക്കം പറഞ്ഞ് ഇൻറ്റു ഇട്ടൊക്കെ അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അങ്ങനെയൊന്നും FIR-നകത്ത് എഴുതാൻ പാടില്ല. ഇൻറ്റു ഇട്ട് എഴുതിയിരിക്കുന്നത്.
കാരണം പ്രതി ചേർത്ത്
എന്നിട്ട് ഈ എവളാ എന്നെ കാണിച്ചു കൊടുത്ത് എവളുടെ പ്രേരണയാണ് അയാൾ വന്ന് എന്നെ അടിച്ചതെന്ന് പറഞ്ഞപ്പോൾ അത് എഴുതിയില്ല. എൻ്റെ പോക്കറ്റിൽ നിന്ന് കാശ് പോയി എന്ന് ഞാനത് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് കാശ് നഷ്ടപ്പെട്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. എൻ്റെ പോക്കറ്റിൽ നിന്ന് കാശ് വലിച്ച് കീറി എടുത്തുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടത് ഇന്നാരാണ് എന്ന് ഞാൻ മൊഴി കൊടുത്തപ്പോൾ അത് എഴുതിയില്ല. അവസാനം ഇരുന്നത്
അല്ല, ഈ CCTV കണ്ടതിന് ശേഷം ഒരു മൊഴി മാറ്റി എഴുതിയില്ലേ? അത്
മാറ്റി.
ഇല്ല, ഇല്ല, എഴുതിയില്ല, എഴുതിയില്ല.
എഴുതിയില്ല.
കൂട്ടുപ്രതിയെ, അതായത് അവൻ്റെ ഹരീഷിൻ എന്ന് പറയുന്ന കൂട്ടുപ്രതിയെ പോലും ചേർക്കാൻ തയ്യാറായില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല സാറേ അതും ചേർക്കണം, കാരണം സാറ് കണ്ട് CCTV രണ്ടുപേരും കൂടെ ഉപദ്രവിക്കുന്നത്, അതുകൊണ്ട് അതും ചേർക്കണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും കൂടെ കൂടി ഉപദ്രവിച്ചു എന്ന് FIR-നകത്ത് അവിടെ രേഖപ്പെടുത്തി, പരാതിയിൽ രേഖപ്പെടുത്തുന്നത്.
എന്നിട്ട് ഞങ്ങൾ ഇത് പറഞ്ഞപ്പോഴത്തേനും അപ്പോഴത്തേനും മണി 8:30 എനിക്ക് തലയ്ക്കും മറ്റും വേദനയുണ്ട്. മോള് ഞാൻ പറഞ്ഞു ഞാൻ ഈ മൊഴിക്കകത്ത് ഒപ്പിടത്തില്ലെന്ന് പറഞ്ഞു. അത് പ്രത്യേകം പറഞ്ഞു, ഞാൻ ഈ മൊഴിക്കകത്ത് ഒപ്പിടത്തില്ലെന്ന് പറഞ്ഞു. ഈ ഞാൻ പറഞ്ഞ മൊഴിയല്ല ഇതിനകത്തിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴും അവർ പറഞ്ഞ് സമയം പോയി, അങ്ങനെയായി.
അന്ന് അവിടെ ഒരു സൂയിസൈഡ് നടന്നിട്ടുണ്ട്.
അന്നവിടെ
അപ്പോൾ അതിൻ്റെ പ്രതിയെ ബോഡി അവിടെ നിൽക്കുക, ഇവർക്ക് ഇവിടുന്ന് ചെന്നിട്ട് വേണം ആ ബോഡി അഴിച്ചിറക്കാനായിട്ട് എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് ധൃതി പിടിച്ചപ്പോൾ
അങ്ങനെ പറഞ്ഞത്. പക്ഷേ അത് അങ്ങനെയൊന്നുമല്ല. ബോഡി അവിടെ നിൽക്കുന്നത് അവിടെ പോലീസ് ബന്ദോബസ്ത് ഇട്ടാൽ മതി. ബോഡി കഴിഞ്ഞ് ഇൻക്വസ്റ്റ് കഴിഞ്ഞ് ബോഡി ഇറക്കാനൊക്കത്തുള്ളൂ. അതൊക്കെ വെറുതെ അതൊക്കെ ചുമ്മാ അവർ പറയുന്നതാണ്.
അല്ല അത് പറഞ്ഞ് അവർ പറഞ്ഞു
ആ
അവർ നിങ്ങളെ ഒഴിവാക്കി വിടാൻ നോക്കി.
ഒഴിവാക്കി വിടാനായിട്ട്
നമ്മളെ ഒഴിവാക്കി വിടാൻ നോക്കിയ. അപ്പോൾ CI അന്നേരം സ്ഥലത്തുണ്ടായിരുന്നു. CI ആ 174 മൊഴി എടുത്തുകൊണ്ടിരിക്കുക. ഇതെല്ലാം CI കേട്ടുകൊണ്ടിരിക്കുക. ഇറങ്ങി വന്ന് CI ഒരു വാക്ക് പോലും പറഞ്ഞില്ല. പിന്നീട് ഇറങ്ങി വന്നപ്പോൾ CIയോട് ഞാൻ പറഞ്ഞു, നമുക്കെല്ലാം ശരിയാക്കാം, നമുക്ക് ശരിയാക്കാം, ഇപ്പം ഇന്ന് രാത്രിയല്ലേ നമുക്ക് പോകുമെന്ന് പറഞ്ഞ് അതിൻ്റെ മൊഴി ഞാൻ ഒപ്പിട്ട് കൊടുക്കാതിരുന്നതാണ്. പിറ്റേന്ന് വന്നിട്ട് ഞാൻ ആശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ട് എല്ലാം വെച്ചിട്ട് പിറ്റേ മരുന്നും ഒക്കെ തന്ന് ഞാൻ നേരെ രാവിലെ ACP എടുത്ത് ചെന്ന്, കരുനാഗപ്പള്ളി ACP എടുത്ത് ചെന്ന്, ACP എടുത്ത് ചെന്ന് ഞാൻ ഈ വിവരങ്ങൾ പറഞ്ഞു.
ഇഞ്ചക്ഷൻ എടുത്ത് മെഡിസിൻസ് ഒക്കെ എടുത്തിട്ട് തിരിച്ചു പോരുക.
സാറേ ഇന്നതുപോലാണ്, ഇന്ന കാര്യമാണ്, എന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ പറഞ്ഞ മൊഴിയല്ല അവിടെ അവരെഴുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഉടനെ ACP പറഞ്ഞ്, ഉടനെ CI വിളിച്ച്, CI വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളവിടെ ചെല്ല്, എൻ്റെ മുമ്പ് വെച്ചാണ് വിളിക്കുന്നത്, ചെല്ലാൻ ചെയ്തു തരുമെന്ന് പറഞ്ഞ് ശരിയാക്കിയെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് അങ്ങേരെ കണ്ട് എന്നോട് ഒരു കാര്യം ചോദിച്ചില്ല. എന്ന് വരട്ടെ, ഇനിയിപ്പോൾ ഇലക്ഷനൊക്കെ ഇല്ലേ, ഇത് കഴിയട്ടെ, നിങ്ങൾക്കെല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ അവരുടെ ഭർത്താവിൻ്റെ അടുത്ത് ഈ സ്ത്രീ പോയി പറഞ്ഞതിൻ്റെ ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ മുൻപരിചയമില്ലാത്ത അയാൾ വന്ന് എന്നെ അടിച്ചത്. അപ്പോൾ ഈ സ്ത്രീയുടെ പ്രേരണയല്ലേ അയാൾ എന്നെ അടിച്ചത്, അപ്പോൾ അവർ പ്രതിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതിനെപ്പറ്റി നമുക്ക് ആലോചിക്കട്ടെ ആലോചിക്കട്ടെ എന്ന് ഇയാൾ പറഞ്ഞു. ആരാ? ഈ CI പറഞ്ഞു.
CI പറഞ്ഞു.
CI പറഞ്ഞു. അപ്പോൾ എന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും എഴുതിയിട്ടില്ല. പിന്നെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇതേവരെയായിട്ടും അത് ഒരു കാര്യം ഒന്നും വന്നില്ല,
യാതൊരു സ്റ്റേഷനിൽ നിന്നൊരു റിപ്ലൈ ഒന്നും വന്നിട്ടില്ല. വിളിച്ച് നിങ്ങൾ ഒന്നും വന്നിട്ടില്ല, ആരും വിളിച്ചിട്ടുമില്ല.
ഒന്നും പറഞ്ഞു ആരെയും വിളിച്ചിട്ടുമില്ല.
നമുക്ക് പ്രധാനമായിട്ട് കാരണം KSFE നിന്നുണ്ടായ സംഭവം. നമുക്ക് രാജീവ് എന്ന് പറഞ്ഞ ആളിനെ നമുക്കറിയത്തില്ല, ഹരീഷ് മോഹനെ നമുക്കറിയത്തില്ല. ഇവർ രണ്ടുപേർക്കും പ്രേരണ ചുമത്തി കൊടുത്തത്, അതായത് കൊട്ടേഷൻ കൊടുത്തത് ഈ മഞ്ജുഷ എന്ന് പറയുന്നത് KSFE ജോലിയുള്ള സ്റ്റാഫ്. അവിടുന്ന് വന്ന നമ്മൾ KSFEയിലാണ് ചെന്നത്, അല്ലാതെ മഞ്ജുഷയുടെ വീട്ടിലോട്ടോ ഒന്നുമല്ല നമ്മൾ ചെന്നത്. KSFE ചെന്നിട്ടാ മഞ്ജുഷയോട് നമ്മൾ പല കാര്യങ്ങളും ചോദിച്ച്, പിതാവ് ചോദിച്ച സമയത്ത് മാഡത്തിന് അറിയത്തില്ലായിരുന്നു എന്ന് പറഞ്ഞ സമയത്ത് പപ്പ പറഞ്ഞു, പിന്നെ എന്തിന് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നു? അതിൽ നിന്ന് അപ്പം ആ പ്രേരണ കുറ്റം ഒരു കൊട്ടേഷൻ കൊടുത്തത് ഹസ്ബൻഡായ രാജീവിനും കൂട്ടുകാരനും കൊട്ടേഷൻ കൊടുത്തത് മഞ്ജുഷയാണ്. അപ്പം ഇതിലെ മുഖ്യ പ്രതി മഞ്ജുഷയാണ്. മഞ്ജുഷൻ്റെ പേരിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. KSFEയോ അല്ലെങ്കിൽ പോലീസിലോ ഒരു പരാമർശം പോലും, അതല്ലാതെ നമ്മുടെ പരാതിയിൽ പോലും FIR പോലും മഞ്ജുഷയുടെ പേരിട്ടിട്ടില്ല. മനഃപൂർവ്വം അവരൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥയായതുകൊണ്ട് മനഃപൂർവ്വം അവരുടെ പേര് എല്ലാവരും ഹൈഡ് ചെയ്ത് വെച്ചു. പക്ഷേ ഇതിൻ്റെ ഈ സംഭവത്തിൻ്റെ യഥാർത്ഥ കുറ്റക്കാരി മഞ്ജുഷയാണ്. മഞ്ജുഷയാണ് ഹസ്ബൻഡിനും കൂട്ടുകാരനും കൊട്ടേഷനും. ഇതൊരു ഗൂഢാലോചനയാണ്. ഗൂഢാലോചനയിൽ കൊട്ടേഷൻ കൊടുത്ത് പപ്പായെ ഉപദ്രവിക്കുന്നത്. അതിനു മുമ്പിട്ട് ഈ KSFEന്ന് ഉദ്യോഗസ്ഥർ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട് എങ്കിൽ ഒരിക്കലും KSFEന്ന് ഉദ്യോഗസ്ഥർ നമ്മുടെ വീട്ടിൽ വരില്ല. വന്ന് നമുക്കൊരു മാപ്പ് എഴുതി തരാമെന്ന് പറഞ്ഞതിൻ്റെ അന്നാണ് ഈ ഉപദ്രവിക്കുന്നത്.
ഈ മാപ്പഴി തരാമെന്ന് പറഞ്ഞിട്ട് അന്ന് തന്നെ അടിയും കൊടുത്തു.
അടിയും കൊടുക്കും, അതാണ് അടിയും.
ആ അതെ.
ദൈവം ഇപ്പോൾ പലപ്പോഴും മനുഷ്യൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് CCTVയുടെ രൂപത്തിലാണ്. ഇവിടെ ശബ്ദിക്കുന്ന ചലിക്കുന്ന തെളിവുകളുമായി CCTV ദൃശ്യങ്ങൾ കണ്ടെത്തിയിട്ട് പോലും 9, 8, 19 നടന്ന സംഭവം ഇന്ന് 26-ാം തീയതി ആകുന്നു. ഇതുവരെ യാതൊരു ആക്ഷനും എടുത്തിട്ടില്ല. ഇതിൽ പേരായ ഇവർ പറയുന്ന ആ ഒരു ലേഡിയുടെ പേരിലും കേസ് എടുത്തിട്ടില്ല. ബാക്കി രണ്ടുപേരുടെ പേരിലും FIR, മർദ്ദിച്ച രണ്ടുപേരുടെ പേരിലും FIR ഇട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ അവരെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നടപടിയിലേക്കോ പോലീസ് കടന്നിട്ടില്ല. ഒരു റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ ഒരു അനുഭവം വന്നത്. ഇതെല്ലാ തെളിവുമായി ഹാജരാക്കിയിട്ട് പോലും ഇതുവരെ ആക്ഷൻ ഉണ്ടായിട്ടില്ല. ഇദ്ദേഹത്തിന് ഇങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എങ്ങോട്ട് പോകാൻ? അവൻ്റെ അവസാന ആശ്രയമാണ് കോടതിയും ഇതുപോലെ പോലീസ് സ്റ്റേഷനും. അവിടെ നിന്ന് പോലും അവന് നീതി കിട്ടിയില്ലെങ്കിൽ അവൻ എങ്ങോട്ട് പോകാൻ? മറുനാടൻ മലയ്ക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.